ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. പാകിസ്ഥാൻ്റെ കൂടി സഹായത്തോടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം അവിടെ നടന്നിട്ടുള്ളത്.
ബഹളമൊക്കെ ഉണ്ടായിരിക്കുന്നു. മൗദൂദി
മൗദൂദി തുടങ്ങിയ സംഘടന പാകിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്, ഇന്ത്യയിലുണ്ട്.
ഇന്ത്യയിലുണ്ട്.
നരേന്ദ്രമോദി വളരെ വ്യക്തമായിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത് അവിടെയുള്ള മൈനോറിറ്റീസിൻ്റെയും ഹിന്ദുസിൻ്റെയും കാര്യത്തിൽ ശ്രദ്ധ വേണം.
അതെ അതെ സർ, ബംഗ്ലാദേശിൽ ഇനി എന്ത്, ഇങ്ങനൊരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്.
ബംഗ്ലാദേശിൽ ഇനി എന്ത് എന്നുള്ള ഒരു കാര്യത്തിൽ നമ്മൾ ആദ്യം പറയാം. അതിന് ശേഷം ഇത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ വരണം. ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രം വലിയ അപകടത്തിലാണ് സർ. ഇപ്പോൾ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഒരു കെയർ ടേക്കർ ഗവൺമെന്റ്, അതിനെ ചീഫ് അഡ്വൈസർ എന്നാണ് വിളിക്കുക, അവർ ഈ പ്രധാനമന്ത്രി എന്ന് വിളിക്കില്ല, കെയർ ടേക്കർ ഗവൺമെന്റ്. അവരുടെ ഭരണഘടനയിൽ തന്നെയുള്ള ഒരു കാര്യമാണ് മൂന്ന് മാസത്തേക്ക് ഇത്തരത്തിലുള്ളൊരു കെയർ ടേക്കർ ഗവൺമെന്റ് വരാം. പക്ഷെ ആ ഗവൺമെന്റ് വരുമ്പോൾ നമ്മൾ ഇതേവരെ നമ്മുടെ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആ ചർച്ച ചെയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് പറന്നതിന് ശേഷമുള്ള ഏതാണ്ടൊരു വളരെ ചെറിയൊരു കാലയളവിനുള്ളിൽ യഥാർത്ഥത്തിൽ അവിടെ മറ്റേ മിലിറ്ററിക്കകത്തും അവിടെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനകത്തും പോലീസിനകത്തുള്ള ആളുകളെ പോലും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആരാണ് മാറ്റിയത്? അവിടെ ചില ജഡ്ജിമാരോട് അൾട്ടിമേറ്റം കൊടുത്തുകൊണ്ട് അവരോട് റിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ആരാണ് റിസൈൻ ചെയ്തത്? ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. എന്ന് പറഞ്ഞാൽ അവർ നേതൃത്വം കൊടുക്കുന്ന അവരുടെ ഒരു ഛാത്ര ലീഗ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, സ്റ്റുഡൻസ് വിങ്. ആ സ്റ്റുഡൻസ് വിങ് ആണ് ഇതിൻ്റെ നേതൃത്വം കൊടുത്തത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവിടെ ഇരുന്നൂറ്റി നാല് പേര് മരിച്ചിരുന്നു. ആ ഇരുന്നൂറ്റി നാല് പേര് മരിച്ചപ്പോൾ അവിടുത്തെ ഡെയിലി സ്റ്റാർ എന്ന് പറയുന്ന നാലാമത്തെ ഏറ്റവും വലിയ പത്രമുണ്ട്. അത് ശരിക്കും ഇംഗ്ലീഷിലുള്ളതിൽ ഒന്നാമത്തെ പത്രമാണ്. ആ പത്രത്തിന്റെ റിപ്പോർട്ട് പ്രകാരം നൂറ്റി അൻപത്തൊന്ന് പേരും അവിടെ കുട്ടി വിദ്യാർത്ഥികളല്ല മരിച്ചത് എന്ന് പറഞ്ഞാൽ ഈ പ്രക്ഷോഭകാരികളുടെ ഇടയിലോട്ട് ഇത്തരത്തിലുള്ള ആളുകൾ കയറിയിരുന്നു എന്നുള്ളത് കയറിയിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അക്രമകാരികൾ കയറി.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ ഇപ്പോഴെ തുടങ്ങിയ പണിയല്ല, ഇത് ഇത് നേരത്തെ തന്നെ തുടങ്ങിയ പണിയാണ്. അപ്പൊ ഇതിന്റെ അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കെയർ ടേക്കർ ഗവൺമെന്റിലേക്ക് എല്ലാവരും തന്നെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളെ വെച്ചേക്കണം. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് അവിടുത്തെ റിസർവ് ബാങ്ക് ഉണ്ട്, ബംഗ്ലാദേശ് റിസർവ് ബാങ്കിന്റെ ചീഫ് എക്സ് ചീഫ് ആയിരുന്ന മുൻപ് ചീഫ് ആയിരുന്ന ആളെ വെച്ചിട്ടുണ്ട്, സയന്റിസ്റ്റുകളെ കുറെ പേരെ വെച്ചിട്ടുണ്ട്. പിന്നെ മുഹമ്മദ് യൂനുസ് നമുക്കറിയാലോ, നോബൽ ലോറേറ്റ് ആണ്, അയാളാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതിൽ ഒരാളെ വെച്ചിട്ടുണ്ട് അവിടെ. ആ ഒരാളെന്ന് പറയുന്നത് ഖാലിദ് ഹുസൈൻ എന്ന് പറയുന്ന ഒരാളാണ്. ആ ഖാലിദ് ഹുസൈൻ എന്ന് പറയുന്ന ഒരാള് ഹഫാസത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ്. പാർട്ടി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതാവാണ് ഹഫാസത്തെ ഇസ്ലാമി. അതുപോലെ തന്നെ അവരുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അഡ്വൈസറും കൂടിയാണ് ഇയാൾ.
ഈ ഈ ഹഫാസത്ത് ഇസ്ലാമിന്റെ നേതാവ് എന്ന് പറയുന്നത് വളരെ ഓർത്തഡോക്സായി യാഥാസ്ഥിതികമായിട്ടുള്ളൊരു നിലപാടുകളുള്ള ഒരാളാണ്.
ഉം, ഉം, ഉം.
ഈ പാർട്ടിയാണ്, അതായത് അവിടെ മദ്രസകൾ മിക്കവാറും കേന്ദ്രീകരിച്ചാണ് അവർ വർക്ക് ചെയ്യുന്നത്.
ഉം.
ശരിയ ലോ പ്രകാരം ഭരിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരാണ്.
ഉം, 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 ഉം.
അതായത് ഇസ്ലാമിക രാഷ്ട്രമായി മാറണം എന്നാവശ്യമുള്ളവരാണ്.
ഉം, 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 ഉം.
രണ്ടായിരത്തി പത്തിലാണ് ഇവര് അധികാരത്തിൽ ഇവര് ഒരു സംഘടന രൂപീകരിച്ചതെങ്കിൽ പോലും ഇവര് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ നരേന്ദ്രമോദി അവിടെ ചെന്ന് വിസിറ്റ് ചെയ്തിരുന്നു.
ഉം.
അതായത് അവിടെ ലിബറേഷൻ വാറിന്റെ ഒക്കെ ഒരു ഗോൾഡൻ ജൂബിലി സെലിബ്രേഷൻ ഉണ്ടായി.
ഉം. ഉം. ഉം.
അവിടെ ചെന്നപ്പോൾ അവിടെ ട്രെയിനുകൾ കത്തിക്കുകയും ബസ്സുകൾക്ക് തീയിടുകയും ചെയ്തുകൊണ്ട് വലിയ മറ്റേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു പാർട്ടിയുടെ പേരാണ് ഹഫാസത്ത് ഇസ്ലാമി.
ഉം, ഉം, ഉം.
അപ്പൊ ഇവര് ഈ നമ്മുടെ ഷെയ്ഖ് ഹസീനക്കൊക്കെ ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇവരായിട്ട് ഇടക്ക് വെച്ചൊരു എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരായിട്ടൊരു സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട് ആ ജമാഅത്ത് ഇസ്ലാമി എതിർക്കാൻ.
ചെറിയ തർക്കമുണ്ട്. ഉം, ഉം.
അപ്പൊ അത്തരത്തിലുള്ള ആള് ഒരാള് ആ അത് അയാളാണ് അവിടുത്തെ ഒരു മിനിസ്ട്രിയുടെ, അതായത് റിലീജിയസ് കാര്യങ്ങൾ നോക്കുന്ന മിനിസ്ട്രിയുടെ ചീഫ് ഇപ്പൊ അയാളാണ്.
അവരായിട്ടൊരു ഐക്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ കൊണ്ടിട്ട് അവിടെ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇസ്ലാമിക വൽക്കരണം എന്ന് പറയുന്ന ഒരു കാര്യം തീവ്രമായി നടക്കുകയാണ്.
നടക്കുകയാണ്.
പ്ലസ് ഇതിൻ്റെ ഒപ്പം ഇന്ത്യക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ത്യ ബോയ്ക്കോട്ട് മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അവർ മുൻപോട്ട് വന്നിരുന്നത്.
ഉം, ഉം, ഉം.
ഷെയ്ഖ് ഹസീനയെ നമ്മൾ വലിയ തോതിൽ പിന്തുണച്ചിരുന്നു എന്ന് പറയുന്ന ആരോപണം അവിടെയുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു കൾച്ചറൽ മറ്റേ സെന്റർ അവരങ്ങനെ തന്നെ കത്തിച്ചിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
കൂടാതെ ബോയ്ക്കോട്ട് ഇന്ത്യ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇത് കുറച്ചെങ്കിലും ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ വലിയ തോതിൽ വ്യാപകമായിട്ടുള്ള ആക്രമണം നടന്നു.
ഉം. ഉം. അതെ അതെ അതെ
രണ്ട് കൗൺസിലേഴ്സ് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
സാർ, എട്ട് ശതമാനമല്ലേ വരുള്ളൂ ഹിന്ദുക്കളൊക്കെ അവിടെ?
എട്ട് ശതമാനം ഹിന്ദുക്കളാണ്.
ഹിന്ദുക്കളാണ്. ആ, അതൊരു കുറവല്ലല്ലോ, അതൊരു രാജ്യത്തൊരു ആ ആ ആ
അത് കുറവല്ല, ഏതാണ്ട് ഒരു കോടി മുപ്പത് ലക്ഷത്തോളം വരും. പതിനേഴ് കോടിയിൽ ഒരു കോടി മുപ്പത് ലക്ഷം ഹിന്ദുക്കളുണ്ട്.
അതെ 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 ആ
ഏറ്റവും വലിയ മൈനോറിറ്റി അവരാണ്.
അതെ.
ഓക്കെ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ അവരുടെ സ്വാതന്ത്ര്യം വരുമ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഇരുപത്തെട്ട് ശതമാനം ഉണ്ടായിരുന്നു ഹിന്ദുക്കൾ.
ഉം. ഉം, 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 ഉം.
അത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അല്ല നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലൊക്കെ അവിടെ ഇരുപത്തെട്ട് ശതമാനം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവും.
ഉം.
പിന്നെ ഒരു കോടി പേര് അവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കലാപം ഉണ്ടായപ്പോഴത്തേക്കും അഭയാർത്ഥികളായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ഇത് കൂടുതൽ ഹിന്ദുക്കൾ പെട്ടിട്ടുണ്ടാവും.
ഉം, ഉം, ഉം. ആ പോയിട്ടുണ്ടാവും. ഉം.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അൻപതില് അവിടെ ഏതാണ്ട് ഇരുപത്തി രണ്ട് ശതമാനത്തോളം വരുന്ന ഹിന്ദുക്കളുണ്ട് അൻപതില്.
ഉം, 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 ഉം.
ആ അതിൽ നിന്നാണ് ഇപ്പൊ എന്ത് ചെയ്തിട്ടുള്ളത്, എട്ട് ശതമാനം മൂന്നിലൊന്നായി ചുരുങ്ങിയിട്ടുള്ളത്.
എട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇതൊരു വലിയ പ്രശ്നമാണ്, ഇന്ത്യ നേരിടാൻ പോകുന്ന ഒരു പ്രശ്നമാണ്. കാരണം സ്വാഭാവിക നമുക്കിപ്പോ വലതുവശത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു വലിയ ഭീഷണി നമുക്ക് നിലവിലുണ്ട്. അതേസമയം തന്നെ ഇപ്പൊ ഇടതുവശത്തും കൂടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഈ പറയുന്ന കിഴക്കൻ ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു പടിഞ്ഞാറ് വശത്ത് പാകിസ്ഥാനുണ്ട്, കിഴക്ക് ഭാഗത്ത് ഈ പറയുന്ന ബംഗ്ലാദേശ് കൂടി വരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ ഭരണം വരുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമായിരിക്കും.
ഉം, ഉം. ഉം, ഉം.
മുഹമ്മദ് യൂനുസ് ഇന്ത്യ വിരുദ്ധനാണ് എന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. അദ്ദേഹം പലതവണ ഇന്ത്യയിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവൻ തൃശ്ശൂർ വന്നിട്ടുണ്ട്.
ഉം.
നമ്മുടെ ഇസാഫ് ബാങ്കിന്റെ ഒക്കെ പല കാര്യങ്ങളും തുടങ്ങിയിട്ടുള്ളത് അദ്ദേഹത്തെ കണ്ടുകൊണ്ടാണ്, ഗ്രാമീൺ ബാങ്ക് എന്ന് പറയുന്ന.
ഓ ഓ.
അപ്പൊ അത്തരത്തിലുള്ള അവർ അദ്ദേഹം ഇടയ്ക്കൊരു പാർട്ടി ഉണ്ടാക്കിയതാണ്, അത് പിന്നീട് പിരിച്ചുവിടേണ്ടി വന്നതാണ്.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞത് ഈ ഭരണം ശരിക്കും ഇപ്പൊ ആരാണ് നിർവഹിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയാണ്.
ഉം. അല്ല സാർ തുടക്കത്തിൽ പറഞ്ഞ പോലെ അല്ല, ഇവര് ഇവര് ഈ ഷെയ്ഖ് ഹസീന പോയി അവിടുന്ന് വന്നു എങ്കിലും ഇപ്പോഴും അവരുടെ കരങ്ങൾ അവിടെ ഉണ്ടോ?
പക്ഷേ പിന്നെ അവാമി ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാർട്ടി ഇവർക്ക് അപ്പോഴും ഉണ്ട്.
ഉം. ഉം.
പിന്നെ അത് മാത്രമല്ല, അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഇപ്പൊ ഇന്ന് ഷെയ്ഖ് ഹസീന ഈ ഓഗസ്റ്റ് പതിനാലാം തീയതി പറഞ്ഞേക്കണത്, അതായത് അത് അവരുടെ മകനുണ്ടല്ലോ, മകന്റെ മകൻ യു എസിലെ മറ്റേ ഇതാണ് ബിസിനസ്സുകാരനാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അദ്ദേഹം വഴി അവർ കൊടുത്തേക്കണ മെസ്സേജ് നാളെ അവരുടെ ഓഗസ്റ്റ് പതിനഞ്ച് അവരുടെ മറ്റേ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ട ദിവസമാണ്.
ഉം. ഉം.
ആ കൊല്ലപ്പെട്ട ദിവസം അത് ആചരിക്കണം, വളരെ സമാധാനപരമായി ആചരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ,
അവിടുത്തെ തന്നെയുള്ള സെക്രട്ടറി ഇപ്പൊ ഈ മുഹമ്മദ് യൂനുസിനോടും ഗവൺമെന്റിനോടും വലിയ സെക്യൂരിറ്റി ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഈ പറയുന്ന അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ ഇസ്ലാമികവൽക്കരണം കൂടുതൽ നടന്നിട്ടുള്ള പ്രശ്നങ്ങളും അതിൽ നിന്ന് ജമാഅത്ത് ഇസ്ലാമിയും ഹഫാസത്ത് ഇസ്ലാമിയും പോലെയുള്ള ചില പാർട്ടികളുടെ മുതലെടുപ്പുകളും ഒക്കെ ഉണ്ടാകാനുള്ള വലിയ സാധ്യതകളുണ്ട്. അവർ ഓർഗനൈസ് ചെയ്ത പ്രകാരം പാകിസ്ഥാന്റെ കൂടി സഹായത്തോടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം അവിടെ നടന്നിട്ടുള്ളത്.
ബഹളമൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഉം.
ചൈനയിൽ ഈ കഴിഞ്ഞ ജൂലൈ എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ ആഴ്ച രണ്ടാമത്തെ ആഴ്ചയായിട്ട് ഷെയ്ഖ് ഹസീന പോയിരുന്നു. ആ പോയപ്പോൾ ശരിക്കും ഷെയ്ഖ് ഹസീനക്ക് ഒരു വലിയ വരവേൽപ്പ് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഷീ ജിൻപിങ് ഇവരെ കാണാൻ പോലും തയ്യാറായില്ല.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ചൈനക്ക് അറിയാമായിരുന്നു ഇവർ മാറേണ്ടി വരുമെന്ന്, മനസ്സിലായി?
ഉം. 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 മുൻകൂട്ടി അറിയാമായിരുന്നു.
ആ മുൻകൂട്ടി അറിയാമായിരുന്നു.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉം.
പിന്നെ ഏറ്റവും ഒടുവിൽ ഇപ്പോ ഇപ്പൊ ഏതാനും മണി ഈ പറയുന്ന ഇന്നലെ സംഭവിച്ചേക്കുന്ന ഒരു കാര്യം, പതിമൂന്നാം തീയതി സംഭവിച്ചേക്കണത് ഷെയ്ഖ് ഹസീനക്കെതിരെ ഒരു കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്.
ഉം.
അവിടുത്തെ ഒരു ഗ്രോസറി ഷോപ്പിലുള്ള ഒരാൾ ഈ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ കൊല്ലപ്പെട്ടപ്പോൾ അയാളുടെ ഒരു വെൽവിഷർ ചെന്ന് കോടതി കൊണ്ട് കേസ് കൊടുക്കുകയും കൊലപാതക കുറ്റത്തിന് ഷെയ്ഖ് ഹസീനക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇത് നമ്മളിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെയ്ഖ് ഹസീനയുടെ കേസിൽ മാത്രമല്ല കേട്ടാ, ഷെയ്ഖ് ഹസീന അധികാരത്തിലിരുന്നപ്പോ ഖാലിദ സിയ എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും വലിയ രണ്ടാം പ്രതിപക്ഷം എന്ന് പറയുന്നത് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണ്, ബി N P.
ഉം. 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 ഉം.
ആ ബി എൻ പിക്കാർ മുഴുവൻ അകത്തായിരുന്നു.
ഉം. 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 ഉം.
ഈ ജമാഅത്തെ ഇസ്ലാമി രണ്ടായിരത്തി പതിമൂന്നിൽ അവിടെ നിരോധിക്കപ്പെട്ടതാണ്.
ആ, ആ, ആ.
പിന്നെ ജമാഅത്തിയുടെ ഇസ്ലാമിയുടെ യുവജന സംഘടനകളും പല പേരിലൊക്കെ ഇവർ പ്രവർത്തിക്കുമല്ലോ.
ഉം.
അത്തരത്തിലുള്ള ഈ കോളേജുകളിലുള്ള വിദ്യാർത്ഥി സംഘടനയും ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരോധിച്ചതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ആ നിരോധിച്ചത് കൊണ്ട് കൂടിയാണ് ഈ പ്രക്ഷോഭം കുറച്ചുകൂടി ശക്തിപ്പെടാൻ കാരണം ഉണ്ടായിട്ടുള്ളത്.
കാരണം. ഉം.
കാരണം ഇതിന്റെയൊക്കെ പിന്നിലുള്ളൊരു കാര്യം ഇപ്പൊ ദാസേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഒരു കോട്ട സിസ്റ്റം വന്നു എന്ന് പറഞ്ഞാൽ ആ കോട്ട സിസ്റ്റത്തിന് അവർ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ പിൻവലിച്ചതാണ്.
ഉം. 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 ഉം.
രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും വളരെ സംശയകരമായ സാഹചര്യത്തിൽ ആരോ കോടതി പോകുന്നു.
ഉം.
കോടതി പോയിട്ട് നേരെ
അടുത്ത ഉടനെ സമരത്തിലേക്ക് വരുന്നു.
വിധി വരുന്നു, ഇത് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ പറയുന്നു.
അതെ.
അപ്പോഴും പക്ഷേ ഗവൺമെന്റ് പറയുന്നത് എന്താ, ഞങ്ങൾ ഇത് മാറ്റണം എന്ന് പറഞ്ഞ് ഗവൺമെന്റാണ് സുപ്രീം കോടതി പോകുന്നത്, അതായത് കോട്ട സിസ്റ്റത്തിന്.
ഉം. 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 ആ, അതെ, അതെ, അതെ.
അങ്ങനെ അത് മാറുന്നു. പക്ഷെ അപ്പോഴും ഈ മാ അതായത് അത് അഞ്ച് ഏഴ് ശതമാനമാക്കി കോട്ട നിജപ്പെടുത്തുന്നു, തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മെറിറ്റ് ആവുന്നു.
മെച്ചപ്പെടുത്തുന്നു.
പക്ഷെ അപ്പോഴും സമരം തീരുന്നില്ല. അപ്പൊ ആ സമരം തീരാതിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഇത് നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് അതിനുശേഷമാണ് മറ്റേ ഇത് മുഴുവൻ തകർത്ത് കളയുന്ന സംഭവങ്ങളുണ്ട്, അതായത് ഈ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമയൊക്കെ.
ഉം. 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 പ്രതിമയൊക്കെ. ആ.
അപ്പൊ അത് മുഴുവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയ പ്ലാനാണ്. അതായത് ഇത് പക്ഷേ നമ്മൾ അപകടകരമായൊരു കാര്യം എന്ന് പറയുന്നത് ഇത് ബംഗ്ലാദേശിലേക്ക് മാത്രമുള്ള ഒരു പ്ലാൻ ആയിരിക്കില്ല. എന്താ കാര്യം വെച്ചാൽ ഈ മുസ്ലിം ബ്രദർഹുഡ് എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഈജിപ്തിൽ തുടങ്ങിയതാണ്.
ഉം. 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 ഉം, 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 ഉം.
എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ വരണം എന്നുള്ളതാണ് ചെറിയൊരു ആഗ്രഹം.
ഉം, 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 ഉം.
സാഹോദര്യം എന്നൊക്കെ പറയും, പക്ഷെ അതാണ് അവരുടെ ഐഡിയോളജി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രമുഖനായ മൗദൂദിയാണിത്.
ഇതിനുള്ള പ്ലാൻ തയ്യാറാക്കിയത്.
ഈ പാകിസ്ഥാനിൽ തുടങ്ങിയത് മൗദൂദിയാണ്.
ഉം. തുടങ്ങിയ ആ മോദി.
മൗദൂദി തുടങ്ങിയ സംഘടന പാകിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്, ഇന്ത്യയിലുണ്ട്.
ഉം. ഇന്ത്യയിലുണ്ട് വൈദ്യുതി സംഘടന ഉണ്ട്.
മനസ്സിലായി? അപ്പൊ ഇന്ത്യയിലുണ്ട്.
ആ, അതെ.
അവരുടെ പാർട്ടിയുടെ പേര് വെൽഫെയർ പാർട്ടി എന്നൊക്കെയാണ്.
ഉം, ഉം, ഉം.
അവരുടെയാണ് നിങ്ങൾ പറയും മീഡിയ വണ്ണും മാധ്യമമൊക്കെ.
മീഡിയ വൺ ചാനല് മാധ്യമമൊക്കെ.
അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് ഇതൊക്കെ വിസ്മയമാകുന്നതും. ഇസ്രായേൽ തകർന്നു തരിപ്പണമായി എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാ ദിവസവും മറ്റേ വാർത്ത ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം,
ഇസ്രായേൽ തരിപ്പണമായിട്ടില്ല, ഇസ്രായേൽ അവിടെ തന്നെ നിൽക്കുന്നത്. ഗാസയിലുള്ള പാവപ്പെട്ടവർ എങ്ങനെ രക്ഷപ്പെടാന്ന് വിചാരിച്ച് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം,
കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വന്നേക്കുന്നുണ്ട്, അതായത് ഗാസയിലെ കുഞ്ഞ് ഒരു പുതപ്പിലെന്തോ കിടക്കാൻ പറ്റിയപ്പോൾ സന്തോഷിക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടു.
ഉം, ഉം, അതെ അതെ അതെ.
അപ്പൊ അതായത് അത്ര ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലുമാണ് അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. പോകുന്ന ജനം. അതെ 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 അതെ.
മനസ്സിലായോ? ആ ഇപ്പൊ അത് ഇതൊക്കെ സത്യമാണെന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ അറിയാട്ടോ. കാരണം ഈ മീഡിയ വണ്ണിലിരുന്ന് ഈ തള്ളൊക്കെ തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റേ ദാവീദ് എന്ന് പറയുന്ന അവരുടെ ചീഫ് ഉണ്ടല്ലോ, തിങ്ക് ടാങ്ക്, ആ പുള്ളി തന്നെ ഇരുന്ന് പറയുന്നുണ്ട്, ഞാൻ ഗാസയിൽ ചെന്നപ്പോൾ ഗാസയിലെ മിനിസ്റ്ററെ കാണാൻ വേണ്ടി ചെന്നു, അന്നേരം പൊട്ടിയ കപ്പിലാണ് ചായ എന്നൊക്കെ പറയുന്നത്.
ഉം, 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 ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളും ജനം അവിടെ വലിയ തോതിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന വെൽഫെയർ പാർട്ടി, റിപ്പബ്ലിക്, മറ്റേ സുന്ദരമായിട്ടുള്ള പേരുകളൊക്കെ ഇട്ട് വരുന്ന എല്ലാ സംഘടനകളെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഒന്ന് ശ്രദ്ധിക്കണം.
കാരണം ഈ ആലപ്പുഴയിൽ പ്രകടനം നടത്തിയപ്പോൾ തന്നെ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ഉം, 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 ഉം.
ഏത് റിപ്പബ്ലിക്കാണ് അവരുദ്ദേശിക്കുന്നത്? ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഇതുപോലെയുള്ള പല അഭ്യാസങ്ങളുണ്ട്. ഇപ്പൊ ഷെയ്ഖ് ഹസീനൊക്കെ അവിടെ തിരിച്ചു വരാൻ എന്തെങ്കിലും സാധ്യത?
അല്ല, അവര് തിരിച്ചു വരാനൊരു ശ്രമമൊക്കെ നടത്തുകയാണെന്നാണല്ലോ സാർ പറയുന്നത്.
ഷെയ്ഖ് ഹസീന ആദ്യം അവരുടെ മകൻ പറഞ്ഞത് ഇനി ഞങ്ങൾ ബംഗ്ലാദേശിലേക്ക് ഇല്ല എന്നാണ് പറഞ്ഞ്.
ഉം, ഉം, ഉം,
മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഷെയ്ഖ് ഹസീനയുടെ മകൻ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ബംഗ്ലാദേശിലേക്ക് തന്നെ തിരിച്ചു ചെല്ലും, കാരണം അവാമി ലീഗിന്റെ പാർട്ടി പ്രവർത്തകർ അവിടെയുണ്ട്, ആ പ്രവർത്തകരെ ഞങ്ങൾക്കൊരിക്കലും വിട്ടുകളഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്.
ഉം, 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 ഉം,
അപ്പൊ ഷെയ്ഖ് ഹസീന ഒരുപക്ഷെ കുറച്ചൊക്കെ കഴിയുമ്പോൾ തിരിച്ചു ചെന്നേക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കാരണം വലിയൊരു അരാജകത്വത്തിലേക്കായിരിക്കും അവിടെ ഇനി പോകാൻ കഴിയുക.
ഉം,
ഓക്കെ, ഷെയ്ഖ് ഹസീനയെ മത്സരിപ്പിക്കാതിരിക്കാനും അവാമി ലീഗിനെ ഒരു കൃത്യമായൊരു ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനൊക്കെയുള്ള സാധ്യത കുറവാണ് കുറവാണ്.
ഉം, ഉം, ഉം. കുറവാണ്. ഉം,
അതുകൊണ്ട് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഖാലിദ സിയ അവർ പതിനേഴ് കൊല്ലം ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചാണ് അവരെ ഉടനെ തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്.
ഉം, ഉം,
ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ഷെയ്ഖ് ഹസീനയുടെ കുഴപ്പങ്ങളില്ലാന്നല്ല കേട്ടോ.
ഉം,
ഷെയ്ഖ് ഹസീന ഒരിക്കലും ഒരു ഏകാധിപതിയെ പോലെയാണ് ഭരിച്ചതെന്നുള്ള കുഴപ്പം അവിടെ ഉണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
പക്ഷെ എങ്കിലും അവരെക്കാൾ ഡേഞ്ചറസ് ആയിട്ടുള്ള വെനമസ് ആയിട്ടുള്ള ആളുകളാണ് ഇപ്പുറത്ത് വേറെ നിൽക്കുന്നത്.
ഉം. ഉണ്ടായിരുന്നത്. ഉം, നിൽക്കുന്നത്,
അതുകൊണ്ട് അവർ ഭരണത്തിലേറിയാൽ ഇപ്പൊ ഏതാണ്ട് ഒരു പാകിസ്ഥാന്റെ അവസ്ഥയിലേക്കൊക്കെ ആയിരിക്കും അവിടെ കാര്യങ്ങൾ പോകുന്നത്.
കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ അതിൽ ഇന്ത്യക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ പറയുന്ന നരേന്ദ്രമോദിയുടെ അദ്ദേഹത്തിന് എങ്ങനെയാണ് സാർ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ്, ഇന്ത്യയുടെ സ്റ്റാൻഡ്?
അല്ല, നരേന്ദ്രമോദി ഇപ്പൊ മുഹമ്മദ് യൂനുസിന് അദ്ദേഹം അഭിനന്ദിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കുമ്പോൾ.
ഉം.
പക്ഷെ അഭിനന്ദിച്ചതിനോടൊപ്പം നരേന്ദ്രമോദി വളരെ വ്യക്തമായിട്ട് പറഞ്ഞേക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞത് അവിടെയുള്ള മൈനോറിറ്റീസിന്റെയും ഹിന്ദുസിന്റെയൊക്കെ കാര്യത്തിൽ ശ്രദ്ധ വേണം, നിങ്ങൾ ചെയ്യരുതെന്നാണ്.
ഉം. അതെ അതെ. ഉം. ഉം.
മുഹമ്മദ് യൂനുസും ഇത് തുറന്നു പറഞ്ഞേക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്തിനാണ്, ഇത് അക്രമം അവസാനിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഇരുന്നിട്ട് കാര്യമില്ലെന്നാണ്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ എങ്കിൽ പോലും ഇപ്പൊ നമുക്കവിടെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, നമ്മുടെ അവിടെ സത്യത്തിൽ നമ്മുടെ അവിടെ ഇന്റലിജൻസ് അടക്കം നമുക്ക് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് നമ്മൾ.
ഉം. ഉം. ഉം.
അപ്പൊ അതിന് ഇപ്പൊ ഇൻഡയറക്റ്റ് ആയി ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുള്ളൂ, അല്ലാതെ നമുക്ക് നേരിട്ട് ഒരു രാഷ്ട്രത്തിൽ കയറി ഭരിക്കാൻ പറ്റില്ല.
അല്ല, ഈ പഴയ പ്രധാനമന്ത്രി തിരിച്ച് ഭരണത്തിലേക്ക് വരുന്നതിൽ ഇന്ത്യക്ക് എന്തെങ്കിലും
അല്ല, അങ്ങനെയൊക്കെ നമുക്ക് അവരെ സഹായിക്കാൻ കഴിയുമെന്നല്ലാതെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് ബംഗ്ലാദേശിലേക്ക് പോയിട്ട് ചെയറിങ് എടുക്ക്, പുള്ളിനെ എഴുത്തെന്ന് പറയാൻ പറ്റില്ല.
ഉം. അല്ല ഒരു
സത്യത്തിൽ ഇത് ഷെയ്ഖ് ഹസീനക്ക് വേണമെങ്കിൽ നേരത്തെ ചെയ്യായിരുന്നു. എന്താ വെച്ചാൽ ഷെയ്ഖ് ഹസീന അവിടെ ഒരു കലാപം ഉണ്ടായപ്പോൾ അതിനടിച്ച അതിനടിച്ചമർത്താൻ വേണമെങ്കിൽ ഇന്ത്യയുടെ സഹായം ആവശ്യപ്പെട്ടായിരുന്നു.
ഉം. അല്ല, ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു ബാക്ക് സപ്പോർട്ട് എന്ന രീതിയിലൊക്കെ ഉം.
അവ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇന്ത്യ ശ്രീലങ്കയിലേക്ക് നമ്മൾ മിലിറ്ററി അയച്ചു കൊടുത്തിട്ടില്ല.
ആവശ്യപ്പെടാമായിരുന്നു. ഉം. ഉം. ഉം.
അപ്പൊ അതുപോലെ മിലിറ്ററി അയച്ചു കൊടുത്താനേ. അപ്പൊ അത് പക്ഷെ അതൊന്നും ഷെയ്ഖ് ഹസീന അന്ന് ചെയ്തില്ല.
ആവശ്യപ്പെട്ടില്ല ആവശ്യപ്പെട്ടില്ല.
പിന്നെ ഷെയ്ഖ് ഹസീനയും ഇതിനെ ഈ പതിനഞ്ച് കൊല്ലം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത്തരത്തിൽ വളർന്നു വരുന്നൊരു കാര്യം കൃത്യമായി മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ പ്രശ്നം എവിടെയാണെന്നറിയാം അയ്യപ്പദാസ്?
തിരിച്ചറിയണ്ടായിരുന്നു. അതെ.
ഇതിന്റെ പ്രശ്നം ഇപ്പൊ നമ്മൾ കേരളത്തിലടക്കം നമ്മൾ വളരെ ഓപ്പൺലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭരണം മോശമായിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ പലപ്പോഴും വളർന്നു വരുന്നത് മറ്റേ ഒരു മോശപ്പെട്ട കാര്യം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ പല പലപ്പോഴും വളർന്നു വരുന്ന അതിനേക്കാൾ മോശപ്പെട്ട ആളുകൾ വളർന്നു വരാം.
ഉം. ഉം. വളർന്നു വരാം. ഉം.
മനസ്സിലായി? ഇപ്പൊ കേരളത്തിൽ പോലും നമുക്ക് അതിന്റെ സിംറ്റംസ് ഉണ്ട് ഇല്ലേ?
തീർച്ചയായിട്ടും. ഉം. ഉം. അതെ അതെ.
മനുഷ്യരെ വിഭജിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയത്തിനൊക്കെ വലിയ സാധ്യതകൾ അവിടെ ഉണ്ട്.
സാധ്യതകളുണ്ട് ഉണ്ട്.
അപ്പൊ അത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടാകുന്നു എന്ന് ഷെയ്ഖ് ഹസീന മനസ്സിലാക്കിയില്ല. അതാണ് അതിന്റെ പ്രശ്നം.
ഉം.
ഒരു രാജ്യം ഭരിക്കുന്നവരെന്ന് പറഞ്ഞാൽ അത്രമാത്രം ധിഷണാശാലികളായിരിക്കും.
അലർട്ടായിരിക്കണം അലർട്ടായിരിക്കണം. അതെ.
ഇപ്പൊ നെഹ്റുവിനെയൊക്കെ നമ്മൾ എന്തുകൊണ്ടാണ് ആദരിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, സത്യത്തിൽ ഇപ്പൊ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ നെഹ്റുവിനെയും ഗാന്ധിജിയൊക്കെ പല കാര്യങ്ങളിലും എതിർത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ സത്യത്തിൽ ഗാന്ധിജി പൂജ മറ്റേ പൂജാമുറിക്കുള്ളിലാണ് ഈ പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയതും, അതുപോലെ രാമഭക്തനായും അതുപോലെ തന്നെ ഹിന്ദു ദൈവങ്ങളെ ആരാധിച്ചുകൊണ്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പിടിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തിന് എന്ത് ചെയ്ത് ആളെ കൂട്ടിയത്.
ഉം. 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 ഉം.
അത് പറഞ്ഞ് സത്യത്തിൽ സി പി എംകാരും പാർട്ടി കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ പണ്ട് ഗാന്ധിജി എതിർത്തിട്ടുണ്ട്, ഓർക്കേണ്ടത്.
ഉം. ഉം. ഉം.
സ്വാതന്ത്ര്യ സമരം തന്നെ അവർ സ്വാതന്ത്ര്യ ദിനം തന്നെ അവർ ആഘോഷിക്കില്ലായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പൊ അത് ആഘോഷിക്കുന്നതിന്റെ കാര്യം അതിനേക്കാൾ തീവ്രമായിട്ടുള്ള ശക്തികളാണ് അപ്പുറത്തെങ്കിൽ അതിനേക്കാൾ താൽക്കാല താൽക്കാലിക ഇപ്പുറത്ത് മതി എന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പുറത്തുള്ള അതെ അതെ തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് നെഹ്റുവിന്റെയൊക്കെ ഒരു ഇക്കണോമിക് ഡെവലപ്മെന്റിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും നെഹ്റു എന്ന് പറയുന്ന ഒരാൾ എത്രമാത്രം വേണമെങ്കിൽ ഒരു ഏകാധിപതിയാകാനുള്ള എല്ലാ സാഹചര്യവും നെഹ്റുവിന് ആ സമയത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ന്യൂയോർക്ക് ടൈംസും വാഷിംഗ്ടൺ പോസ്റ്റും ഒക്കെ പോലും എഴുതിയിരുന്നത് ഇന്ത്യ ഇങ്ങനെ നിലനിൽക്കില്ല എന്നാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഏകാധിപതിയാകാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും പകരം അദ്ദേഹം don't spare me എന്ന് ശങ്കർ കാർട്ടൂണിസ്റ്റ് ശങ്കറിനോട് പോലും പറയുന്ന, എന്നെ നിങ്ങൾക്ക് വിമർശിക്കാമെന്ന് പറയുന്ന, എ കെ ജിയെ പ്രതിപക്ഷ നേതാവിന് തുല്യമായി പരിഗണിക്കാവുന്ന ലെവലിലേക്കുള്ള ഒരു ആശയം കാണിച്ചത് കൊണ്ടാണ് ഇന്ത്യ നിലനിൽക്കുന്നതും അദ്ദേഹം എന്നും ഓർമ്മയിൽ.
ഉം.
ഉണ്ടത് നമ്മുടെ നമ്മുടെ അതെ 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 അതെ
നിൽക്കുന്നതും രാജ്യം വിട്ട് ഓടേണ്ടി വരാഞ്ഞതൊക്കെ. അപ്പൊ അല്ലെങ്കിൽ ഏതൊരു ഭരണാധികാരിക്കും ഇത്തരത്തിലുള്ള ചലഞ്ചസ് ഉണ്ടാവും.
അതെ
ആ ചലഞ്ചസ് മനസ്സിലാക്കുക എന്നുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ സത്യത്തില് പാകിസ്ഥാനിലുള്ളത് പോലെ തന്നെ ഒരു വികൃതമായ ജനാധിപത്യമായിരിക്കും അവിടെ വരാനിരിക്കുന്നത് കുറച്ച് നാളത്തേക്കെങ്കിലും എന്നാണ് എൻ്റെ തോന്നൽ.
അതെ ബംഗ്ലാദേശിൽ
ബംഗ്ലാദേശിൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തോളം അവര് എന്തൊക്കെയാണെങ്കിലും അവിടെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവിടെ അവാമി ലീഗിന്റെ നേതൃത്വത്തിന്റെ കീഴിൽ ഈ മറ്റു കുഴപ്പങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾക്കൊക്കെ ഒരു തരത്തിലുള്ള കുഴപ്പവും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഇതിപ്പോ അതല്ല സംഭവിക്കുന്നത്. ഇപ്പൊ അവിടെ നേരത്തെ പറഞ്ഞ പോലെ കടുത്ത തരത്തിലുള്ള ഒരു ഇസ്ലാമൈസേഷൻ നടന്നിരിക്കുന്നു.
ഇസ്ലാമിക
ഇപ്പൊ സത്യത്തിൽ ഒരു ഷെയ്ഖ് ഹസീന അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അറസ്റ്റിലാവും. കാരണം ഷെയ്ഖ് ഹസീനക്കെതിരെ ഇപ്പൊ തന്നെ കോടതി പറഞ്ഞിട്ട് ഒരു കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്.
ഉം കേസെടുത്തിട്ടുണ്ട്.
അങ്ങനെ കേസെടുക്കാൻ നോക്കിയാൽ ഏതാണ്ട് ഇരുന്നൂറ് പേരുടെ കൊലപാതകത്തിന് അവർക്കെതിരെ കേസെടുക്കാം.
അവർ കേസെടുക്കേണ്ടി വരും. അതെ.
വേണമെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് എഴുപത്തി ആറ് വയസ്സുള്ള ഒരു സ്ത്രീയെ പിടിച്ചിട്ട് ഇനി അമ്പത് കൊല്ലം ജയിലിലിടാൻ പറ്റും.
അല്ല, മരണപ്പെട്ടവർക്ക് അശ്രുപൂജ എന്നൊക്കെ പറഞ്ഞത് അല്ല സാറേ, അവരെ അവര് ഈ ഈ ഉണ്ടായ സംഘടനത്തിലെ രാജ്യത്തുണ്ടായ ഈ ഈ യുദ്ധപ്രതീതിയിൽ മരിച്ചവർക്ക്, യുദ്ധമുണ്ടായെന്ന് തന്നെ പറയാം, അവിടെ ഉണ്ടായ യുദ്ധത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത.
അല്ല, അതെ, അതാണ് പറയണേ. അതെല്ലാം സംഭവിക്കും. ഇപ്പൊ അതെല്ലാം സംഭവിക്കും.
ഉം
പഴയ ആളുകളെ മൊത്തം തുറന്നു വിടും.
അപ്പൊ അപ്പൊ സാറ് പറയുന്ന പോലെ
ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരെ മുഴുവൻ ഇപ്പൊ ജയിലിന് പുറത്തേക്ക് വരും എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ആവേശത്തോടും ആർജവത്തോടും കൂടി എന്ത് ചെയ്യാൻ പറ്റും, റിപ്പബ്ലിക്കിനെ വേണ്ടി സമരം ചെയ്യാൻ പറ്റും.
അപ്പൊ ഇവരെ അപ്പൊ ശരിക്കും ഇവരുടെ പാർട്ടിക്കാരെ രാഷ്ട്രീയ തടവുകാരാക്കി ഇവരെ രാഷ്ട്രീയ തടവുകാരാക്കുകയും ചെയ്യും.
ആയി ഇപ്പൊ തന്നെ അവിടെ അവാമി ലീഗിന്റെ പ്രസക്തി ഇല്ലാതായി.
ഉം
അവാമി ലീഗ് ശരിക്കും പറഞ്ഞ ഒരു നാഥനില്ലാ കളരിയായി മാറി. നേതാക്കളില്ല, ഉള്ളവര് തന്നെ ഒളിച്ചിരിക്കുകയാണ്. കാരണം സത്യത്തിൽ ഇപ്പൊ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടു, ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി കാണണം. അവിടെ ആക്രമിക്കപ്പെട്ടത് ഹിന്ദുക്കൾ മാത്രമല്ല, ഹിന്ദുക്കളും അതുപോലെ തന്നെ ബുദ്ധരും അതുപോലെ തന്നെ അവിടെ തന്നെയുള്ള ബംഗ്ലാദേശികളാണ് കൂടുതൽ ആക്രമിക്കപ്പെട്ടത്.
ഉം
കാരണം എന്താ, അവരിൽ പലരും അവാമി ലീഗിന്റെ സപ്പോർട്ടേഴ്സ് ആയിരുന്നു, അവാമി ലീഗിന്റെ സപ്പോർട്ടേഴ്സ് ആയിരുന്നു.
ഉം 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 സപ്പോർട്ടേഴ്സ് ആയിരുന്നു ഉം ഉം
അപ്പൊ അതാണ് ഇതിന്റെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മളൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു നമ്മളൊരു ഭരണത്തിനെതിരെ സമരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സമരം ചെയ്യുന്നവരുടെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കാൻ, സമരം ചെയ്തിട്ട് അവരുടെ ഇപ്പൊ ശ്രീലങ്കയിൽ നമ്മൾ കണ്ട എന്താ, നേരെ കയറിയിട്ട് അവിടെ പ്രസിഡന്റ് കൊട്ടാരത്തിൽ കുളിക്കുന്നതൊക്കെയാണ്.
ഉം
അത് കുഴപ്പമില്ല, ഇനിയിപ്പോ അവന് കുളിക്കണമെന്നൊരു ആഗ്രഹം തോന്നിയാൽ കുളിച്ചിട്ട് പോട്ടെ, കട്ടിലേ കയറി ഇരിക്കട്ടെ, കിടക്കട്ടെ, അതൊന്നും കുഴപ്പമില്ല.
അതെ. ഉം
നമ്മൾ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു വിഷ്വലുണ്ട്. ഈ ബംഗ്ലാദേശിൽ കയറിയവന്റെയൊക്കെ നിലവാരം എന്തോരം ഉണ്ട്, അല്ലെങ്കിൽ അവന്റെ നേതാവ് എന്താണെന്ന് മനസ്സിലാക്കാൻ, കാരണം അവരുടെ അടിവസ്ത്രം എടുത്തുകൊണ്ട് പോവുകയാണ്.
ഉം അവരെ വീട്ടിൽ കയറി ഉം
വീട്ടിൽ കയറിയിട്ട് അവരുപയോഗിച്ചിരുന്ന പഴയ ഡ്രസ്സുകളും അടിവസ്ത്രങ്ങളും ഒക്കെ എന്ത് ചെയ്യാണ്,
എടുത്തോണ്ട് പോവുകയാണ്
കയ്യിൽ കിട്ടിയ എല്ലാവരും അത് ചെയ്യൂട്ടാ. നമ്മുടെ നാട്ടിലും വ്യത്യസ്തമായിരിക്കില്ല, കാരണം കൈ കിട്ടിയ എല്ലാം എടുത്തോണ്ട് പോകാന്നിരിക്കും. പക്ഷേ ഈ ഉപയോഗിച്ച് കളഞ്ഞ ഡ്രസ്സുകളൊക്കെ എന്തിനാണ് എന്ത് ചെയ്യും? അപ്പൊ അത്തരത്തിലുള്ള ആ കലാപകാരമാണ് നടന്നിട്ടുള്ളത്.
കലാപകാരികൾ. ഉം ഉം
അതുകൊണ്ട് ഇത് സത്യത്തിൽ ഇപ്പൊ മുഹമ്മദ് യൂനുസ് വരുമ്പോൾ യൂനുസ് സത്യത്തിൽ ഇവരുടെയൊക്കെ കയ്യിലൊരു കളിപ്പാവയാണ് ആരുടെ തൽക്കാലം.
ഉം തൽക്കാലം.
അതുകൊണ്ടാണ് ഇപ്പൊ യൂനുസിനൊന്നും ചെയ്യാൻ പറ്റാത്തതും.
എന്തായാലും അദ്ദേഹത്തിനൊരു ദൗത്യമുണ്ടോ? തിരിച്ചൊരു ഭരണം, ഒരു ഭരണഘടനയും ഒരു ഭരണവും ഒരു പുതിയ പ്രധാനമന്ത്രിയൊക്കെ ഉണ്ടാക്കണമെന്നൊരു ദൗത്യമുണ്ടോ?
അങ്ങനെയൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
ഉം എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
നമുക്ക് കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ.